കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മതസൗഹാർദ്ദത്തിനപ്പുറം മാനവികതയുടെ കൂട്ടായ്മയായി തിരുവളയനാട്ടുകാവിലേക്ക് കോട്ടപ്പുറം ഡ്രൈവേഴ്സ് വലിയാറാട്ടുവേല. കരിമ്പുഴ കോട്ടപ്പുറം തിരുവളയനാട്ടുകാവിലെ ഭരണി മഹോത്സവത്തിന് കോട്ടപ്പുറം ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സിന്റെ വലിയാറാട്ടുവേല ഇന്ന് മൂന്ന് പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് മുന്നോട്ട്. തൊണ്ണൂറുകളിൽ ആരംഭിച്ച ആദ്യ വർഷങ്ങളിൽ സ്റ്റേജ് ഷോ മാത്രമായി ചുരുങ്ങിയെങ്കിലും പിന്നീട് തുടർച്ചയായി ഗജവീരന്മാരുടെ അകമ്പടിയോടെ പഞ്ചവാദ്യത്തിന്റെയും മേളത്തിന്റെയും താളപ്പൊലിമയോടുകൂടി ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഈ വലിയാറാട്ടുവേല ഭരണി മഹോത്സവത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. ജാതിമത ഭേദങ്ങളില്ലാതെ കോട്ടപ്പുറം ആശുപത്രി ജംഗ്ഷനിലെ എല്ലാ ഓട്ടോ ടാക്സി ഡ്രൈവർമാരും അനുബന്ധ പ്രവർത്തകരും നാട്ടുകാരും ഈ വേലയിൽ അണിനിരക്കാറുണ്ട്. കോട്ടപ്പുറത്തെ ആദ്യകാല ഡ്രൈവറും ഈ വേലയ്ക്ക് തുടക്കം മുതൽ തന്നെ ചുക്കാൻ പിടിക്കുകയും ഇന്നും പുതുതലമുറയ്ക്കൊപ്പം മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്യുന്ന ചേരിക്കമ്പാടത്ത് രാജൻ.
കോട്ടപ്പുറം ടാക്സി ഡ്രൈവേഴ്സിന്റെ വേല തുടക്കം മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് സ്റ്റേജ് ഷോ വെച്ച് തുടങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് പിന്നെ വേല സ്റ്റാർട്ട് ചെയ്തു. മുടക്കം കൂടാതെ മുപ്പത്തി ആറ് വർഷത്തോളം വേല നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും തുടർച്ചയായിട്ട് പുതിയ പുതിയ തലമുറകളായിട്ട് മാറി മാറി വന്നിട്ട് വേല ന- നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ചെറിയൊരു ആശയമായി മനസ്സിലുദിച്ചത് ആദ്യ വർഷങ്ങളിൽ സ്റ്റേജ് പരിപാടികളായി നടത്തുകയും പിന്നീട് ഇന്നുള്ളതുപോലെ വലിയാറാട്ടുവേലയായി മാറ്റുകയും ചെയ്തു എന്ന് മുൻകാല ഡ്രൈവറായ കീടത്തോറമ്പിൽ ഹംസ news 1-നോട് പറഞ്ഞു.
എന്നുള്ളതൊന്നും കിട്ടിയിരുന്നു. അത് വലിയൊരു ആഗ്രഹത്തോടുകൂടെ ഞങ്ങൾ ഫസ്റ്റ് ഇത് സ്റ്റാർട്ട് ചെയ്തു. ചെറിയ സ്റ്റേജ് ഷോ, ഒരു ഗാനമേള, അങ്ങനത്തെ രൂപത്തിൽ ഞങ്ങൾ രണ്ട് മൂന്ന് വർഷം അത് കൊണ്ടു നടക്കണ്ടായി. അത് കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും പാടെ ഒരു ആ- ആഗ്രഹപ്രകാരം ഒരു മതസൗഹാർദ്ദത്തോടു കൂടി ഞങ്ങള് ചെറിയ ഒരു വേല രൂപത്തിൽ അമ്പലത്തിലേക്ക് ഇത് തുടർച്ചയായി കൊണ്ടുപോകാനും എന്നുള്ളൊരു തീരുമാനത്തിൽ ഞങ്ങൾ എത്തിപ്പെടുന്നു. അന്ന് വളരെയധികം പ്രയാസപ്പെട്ട് ഞങ്ങളത് കടമ്പഴിപ്പുറം, കോങ്ങാട് ഇങ്ങനെയുള്ള ഭാഗങ്ങൾ കൂടെ പോയി പിരിച്ച് പത്ത് രൂപയ്ക്ക് അന്ന് പിരിവ് കിട്ടുള്ളൂ. അങ്ങനെ പിരിച്ച് ഞങ്ങൾ ഓരോ വർഷം തോറും ഇത് നടത്തിക്കൊണ്ട് പോന്നു. ഇന്നും ഞങ്ങളെ ഫീൽഡിലുള്ള പുതിയ തലമുറ അത് തുടർന്ന് പോയി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മുപ്പത് വർഷം പിന്നിടുമ്പോൾ മുൻകാല സഹപ്രവർത്തകരായ രാമകൃഷ്ണൻ എന്ന ബാബു, അബ്ദുള്ള, പയസ് കുര്യൻ, റജി, രാമകൃഷ്ണൻ, ഹരികുമാർ എന്നിവരെ സ്മരിക്കുകയാണ് സുഭാഷ് കാവുങ്ങൽ.
ബാബുവേട്ടനെ പോലുള്ള ആളുകളൊക്കെ വളരെ കഷ്ടപ്പെട്ട് തുടങ്ങി. അബ്ദുള്ള അവരൊക്കെയാണ് ആദ്യത്തിൽ തുടക്കത്തിൽ പറഞ്ഞാല് ഒരു ഗാനമേള, നാദം ഓർക്കസ്ട്രയുടെ ഗാനമേളയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി ആരംഭിച്ചത്. പിന്നെ ഗാനമേള അതിനുശേഷം അടുത്ത കൊല്ലം വീണ്ടും കുറച്ചും കൂടി പുരോഗമിച്ചു. കോട്ടയം മംഗളം ഓർക്കസ്ട്രയുടെ ഗാനമേളയായി. അത് കഴിഞ്ഞ് പിന്നെയാണ് ഇത് ഈ വേലയിലേക്ക് എത്തി. വേല ഇന്നും ചെറുപ്പക്കാരുടെ ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ നടത്തി വരുന്നുണ്ട്. സാധാരണഗതിയിൽ ടാക്സി വേല നടത്തിയാൽ അവിടെ കച്ചറ ഉണ്ടാവും എന്നുള്ളതാണ് ആളുകളുടെ പ്രചരണം. പക്ഷെ ടാക്സിക്കാരെ നടത്തിയ പരിപാടി ഏറ്റവും ഭംഗിയായിട്ട് നടത്താൻ കഴിഞ്ഞുള്ള തെളിവാണ്. അതിന് ഏറ്റവും ഗുണപ്പെടുത്തുന്നത് നമ്മുടെ പ്രദേശത്തുള്ള യുവാക്കളുടെ ഒത്തൊരുമയും ചെറുപ്പക്കാരായ ആളുകളുടെ മതസൗഹാർദ്ദത്തിന്റെ ഒരു തെളിമയും കൂടിയാണ്. കോട്ടപ്പുറം അമ്പലത്തിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഇവിടെ ഈ പ്രദേശത്തുള്ള തോട്ട നേർച്ച, കോട്ടപ്പുറം ഭരണിയൊക്കെ ഒരു മതസൗഹാർദ്ദത്തിന്റെ മാതൃകയായിട്ടാണ് ഇന്നും നിലനിൽക്കുന്നത്. അത് ചെറുപ്പക്കാർ തുടർന്നു കൊണ്ടുവരുന്നുണ്ട്.
ഈ വർഷത്തെ വലിയാറാട്ടുവേലയിൽ രാവിലെ അഞ്ചു മണിക്ക് ഗണപതി ഹോമം, തിടമ്പ് പൂജ, മുതിർന്ന ഡ്രൈവർമാരെ ആദരിക്കൽ, തായമ്പക, മേളം, തുടർന്ന് വേല കോട്ടപ്പുറത്ത് നിന്ന് പുറപ്പെടുകയും വൈകുന്നേരത്തോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് വെടിക്കെട്ടോടുകൂടി സമാപിക്കുകയും ചെയ്യുമെന്നും ഇതിനെല്ലാം നല്ലവരായ നാട്ടുകാരുടെയും വ്യാപാരികളുടെയും സഹകരണമുണ്ടെന്നും ഭാരവാഹി ദിലീപ് പറഞ്ഞു.
സീനിയർ ഡ്രൈവർമാരെ ആദരിക്കലും ഒരു പരിപാടി ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ടു മണിയോടുകൂടി വേല സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ട് പതിനാറിൽ പോയി തിരിച്ച് ക്ഷേത്രത്തിലേക്ക് വീണ്ടും എത്തിച്ചേരും. അതിനൊപ്പം വെടിക്കെട്ടോടുകൂടി നമ്മുടെ വേല സമാപനം ക്ഷേത്രത്തിൽ കുറിക്കും.
കോട്ടപ്പുറത്തെ എല്ലാ ആ, നല്ലവരായ നാട്ടുകാർക്കും ഒരുപാട് ഹൃദയം നിറഞ്ഞ നന്ദി. ഇവിടെ ഈ ടാക്സി വേലയുടെയും പിന്നെ വ്യാപാരി വ്യവസായികളുടെയും എല്ലാവരുടെയും അന- ഈ ഒരു കൂട്ട കൂട്ടായ്മ കൊണ്ട് ഈ പ്രാവശ്യത്തെ പൂരത്തിന്റെ എല്ലാവിധ ആ, ഭംഗിയോടുകൂടി നടക്കാൻ വേണ്ടി ആ, ഇവിടുത്തെ നാട്ടുകാരും ചെറുപ്പക്കാരും വയസ്സായവരും എല്ലാവരും അതിന്റെ കൂടെ ഞങ്ങളും ഈ പ്രാവശ്യ പ്രാവശ്യവും ഇനി അങ്ങോട്ടും ഞങ്ങളും കൂടെ ഉണ്ടാവും.